ആഘോഷ നിറവിൽ കൽപ്പാത്തിയുടെ അഗ്രഹാര വീഥികളിലൂടെ ദേവരഥ പ്രയാണത്തിന് തുടക്കം. ഉത്സവനാഥനായ കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെയും പരിവാര ദേവതകളായ ഗണപതി, സുബ്രഹ്മണ്യൻ എന്നിവരുടെ രഥങ്ങളാണ് ആദ്യ ദിനത്തിൽ രഥവീഥിയിലെത്തിയത്.
ഭക്തിസാന്ദ്രമായ നാളുകളിലൂടെ കൽപ്പാത്തിക്കാർ സഞ്ചാരം തുടങ്ങി. പ്രാർത്ഥനാ പുണ്യവുമായി കൽപ്പാത്തിയുടെ അഗ്രഹാര ദേവതകൾ വിശ്വാസത്തേരേറി. ഒന്നാം തേരുനാളിൽ വിശ്വനാഥസ്വാമിയുടെയും പരിവാര ദേവതകളായ ഗണപതി, സുബ്രഹ്മണ്യൻ എന്നിവരുടെയും അടക്കം 3 തേരുകളാണ് പ്രയാണം തുടങ്ങിയത്. രാവിലെ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമിയുടെ തിരുക്കല്യാണോത്സവത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് രഥാരോഹണം. വൈകിട്ട് 4-നാണ് രഥപ്രയാണത്തിന് തുടക്കമായത്. പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നാളെയും പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ചയുമാണ് രഥാരോഹണം. നാളെയാണ് രണ്ടാം തേരുത്സവം. വെള്ളിയാഴ്ചയാണ് ആയിരങ്ങൾ കാത്തിരിക്കുന്ന ദേവരഥ സംഗമം. രഥോത്സവത്തിന്റെ തത്സമയ വിശേഷങ്ങൾ രാവിലെയും വൈകിട്ടും വാർത്തകൾക്കിടയിൽ കേരള വിഷൻ ന്യൂസിലും സമ്പൂർണ്ണമായ തത്സമയ സംപ്രേക്ഷണം കേരള വിഷൻ ന്യൂസിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലും പ്രേക്ഷകർക്ക് കാണാം. Kerala Vision News, Palakkad.